സുരക്ഷാ ഭീഷണികൾ എക്കാലത്തേക്കാളും വേഗത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് പ്രതിരോധ മേഖലയെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു ധീരമായ നീക്കത്തെക്കുറിച്ച് ഇന്ത്യ ആലോചിക്കുകയാണ്. $4.5 ബില്യൺ കരാറായ റഷ്യയുടെ നൂതന Voronezh over the horizon radar സിസ്റ്റത്തിൽ ഇന്ത്യ ലക്ഷ്യം വെക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ ഓപ്പറേറ്റർമാരായി അമേരിക്ക, റഷ്യ, ചൈന എന്നിവയ്ക്കൊപ്പം ലോകത്തെ ഒരു എലൈറ്റ് ഗ്രൂപ്പിൽ ഇന്ത്യയും ഉൾപ്പെടും. ഈ കരാർ നടപ്പിലായാൽ വിശാലമായ പ്രദേശങ്ങളിൽ സമാനതകളില്ലാത്ത നിരീക്ഷണവും ആധുനിക ഭീഷണികൾക്കെതിരെ നിർണായകമായ ഒരു മുൻതൂക്കവും വാഗ്ദാനം ചെയ്യുന്ന ഇന്ത്യയുടെ തന്ത്രപരമായ കഴിവുകൾക്ക് ഇതൊരു നിർണായക നിമിഷമായിരിക്കും. വൊറോനെഷ് റഡാർ ഒരു സാധാരണ സംവിധാനമല്ല. ഇസ്രായേലി നിർമ്മിത 500 കിലോമീറ്റർ പരിധിയുള്ള ഗ്രീൻ പൈൻ അല്ലെങ്കിൽ സ്വദേശ നിർമ്മിത 1500 കിലോമീറ്റർ പരിധിയുള്ള സോഡർഫിഷ് പോലെയുള്ള ഇന്ത്യയിലെ നിലവിലുള്ള ഭൂഗർഭ റഡാറുകളിൽ നിന്ന് വ്യത്യസ്തമായി വൊറോനേഷിന് ഭൂമിയുടെ വക്രതയ്ക്ക് അപ്പുറത്തേക്ക് കാണുവാൻ കഴിയും. അയണോസ്ഫിയറിൽ നിന്ന് പുറത്തേക്ക് ചാടുന്ന ഉയർന്ന ആവൃത്തിയിലുള്ള റേഡിയോ തരംഗങ്ങളാണ് ഇത് പ്രയോഗിക്കുന്നത്. ഇത് 8000 കിലോമീറ്റർ വരെ ലംബമായും 6000 കിലോമീറ്റർ തിരശ്ചീനമായും വസ്തുക്കളെ കണ്ടെത്തുവാൻ സഹായിക്കും. ഭൂമിയുടെ അന്തരീക്ഷത്തിലെ ഒരു പ്രത്യേക പാളിയാണ് അയണോസ്ഫിയർ. ഇത് ഉപരിതലത്തിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്റർ ഉയരത്തിൽ ആരംഭിച്ച് 1000 കിലോമീറ്റർ വരെ നീളുന്നു. ആകാശത്തിലെ ഒരു ഭീമൻ അദൃശ്യ കണ്ണാടി പോലെ റേഡിയോ തരംഗങ്ങളെ ഭൂമിയിലേക്ക് പ്രതിഫലിപ്പിക്കുന്ന ചാർജ് ചെയ്ത കണികകളായ അയോണുകളാണ് ഇതിൽ നിറഞ്ഞിരിക്കുന്നത്. ചക്രവാളത്തിന് മുകളിലൂടെ ദീർഘദൂര ആശയവിനിമയവും റഡാർ കണ്ടെത്തലും സാധ്യമാക്കുന്നതാണ് ഇതിന്റെ പ്രധാന സവിശേഷത. ഈ പാളിയിൽ നിന്ന് സിഗ്നലുകൾ ബൗൺസ് ചെയ്യുന്നതിലൂടെ വൊറോനെഷ് റഡാറിന് പരമ്പരാഗത റഡാറുകൾക്ക് കഴിയുന്നതിനേക്കാൾ വളരെ ദൂരം അപ്പുറത്തേക്ക് കാണുവാൻ കഴിയും. ഇതിനർത്ഥം ചൈനയിൽ നിന്നോ പാകിസ്ഥാനിൽ നിന്നോ വിക്ഷേപിക്കപ്പെടുന്ന സ്റ്റെൽത്ത് വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ, ദീർഘദൂര ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ളവ ഇതിനെ കണ്ടെത്തുവാൻ കഴിയും. ഇന്ത്യ പോലുള്ള അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്ന ഒരു സംഘർഷഭരിതമായ രീതിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യത്തിന് ഈ കഴിവ് ഒരു ഗെയിം ചേഞ്ചറാണ്. നിലവിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് വെറും സെക്കൻഡുകൾക്ക് മുൻപ് മാത്രമേ ഒരു മിസൈൽ ആക്രമണം വരുന്നുണ്ടെന്ന് മനസ്സിലാക്കുവാൻ കഴിയുള്ളൂ. എന്നാൽ നിരവധി മിനിറ്റുകൾക്ക് മുൻപ് തന്നെ മുന്നറിയിപ്പ് നൽകുവാൻ വൊറോനെഷ് റഡാറിന് സാധിക്കും. ഈ റഡാറിന്റെ കഴിവ് വിജയകരമായ പ്രതിരോധമൊരുക്കുവാനും സഹായിക്കും. ചൈനയുടെ കപ്പൽ വിരുദ്ധ DF-21D മിസൈലുകളോ പാകിസ്ഥാന്റെ ഷഹീൻ 3 മിസൈലുകളോ ഇന്ത്യൻ പ്രദേശത്തെത്തുന്നതിന് വളരെ മുൻപ് തന്നെ കണ്ടെത്തുന്നതാണ് വൊറോനെഷ് വിന്യാസിച്ചാലുള്ള തന്ത്രപരമായ നേട്ടം. 2020 ചൈനയുമായുള്ള അതിർത്തിയിലെ സംഘർഷങ്ങൾക്ക് ശേഷം, പ്രത്യേകിച്ച് യഥാർത്ഥ നിയന്ത്രണ രേഖയായ ലൈൻ ഓഫ് കൺട്രോളിൽ ഇന്ത്യയുടെ സുരക്ഷാ വെല്ലുവിളികൾ കൂടുതൽ സങ്കീർണമായിട്ടുണ്ട്. ചൈനയുടെ നൂതന J-20, J-35 stealth യുദ്ധവിമാനങ്ങളും ഹൈപ്പർസോണിക് മൾട്ടിപ്പിൾ വാർഹെഡ് മിസൈലുകൾ ഉൾപ്പെടെയുള്ള പാകിസ്ഥാന്റെ മിസൈൽ സംവിധാനങ്ങളും ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നുണ്ട്. കാഴ്ചയുടെ പരിമിതികൾ കാരണം പരമ്പരാഗത റഡാറുകൾക്ക് ഈ താഴ്ന്നു പറക്കുന്ന അല്ലെങ്കിൽ സ്റ്റെൽത്ത് പ്ലാറ്റ്ഫോമുകൾ കണ്ടെത്തുവാൻ പ്രയാസമാണ്.
Very high frequency, ultra high frequency ബാൻഡുകളുള്ള Voronezh radar അത്തരം വെല്ലുവിളികളെ നേരിടുവാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിനാൽ ഇത് ഇന്ത്യയുടെ നിലവിലെയും ഭാവിയിലെയും ആവശ്യങ്ങൾക്ക് തികച്ചും അനുയോജ്യമാകും. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുടെ കേന്ദ്രമായ കർണാടകയിലെ ചിത്രദുർഗയിൽ ഈ റഡാർ സ്ഥാപിച്ചാൽ LOCക്ക് സമീപമുള്ള ചൈനീസ് മിസൈൽ സൈറ്റുകളും പാകിസ്ഥാൻ വിന്യാസങ്ങളും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഉടനീളമുള്ള സമുദ്ര പ്രവർത്തനങ്ങളും നിരീക്ഷിക്കുവാൻ കഴിയും. ഇത് അയൽ രാജ്യങ്ങൾക്കെതിരായി ഇന്ത്യയുടെ പ്രതിരോധം ശക്തിപ്പെടുക മാത്രമല്ല, ക്വാഡ് പോലുള്ള പ്രാദേശിക സുരക്ഷാ ചട്ടക്കൂടുകളിൽ അതിൻ്റെ പങ്ക് വർദ്ധിപ്പിക്കുകയും ഇന്തോ പസഫിക്കിൽ ഇന്ത്യയുടെ സ്ഥാനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭവുമായി യോജിച്ചാണ് ഈ കരാർ നടപ്പാക്കുന്നത്. Bharat Electronics Limited, Tata Advanced Systems തുടങ്ങിയ പ്രമുഖ ഇന്ത്യൻ സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്ന 60% പ്രാദേശിക ഉൽപ്പാദനവും ഈ കരാറിൽ ഉണ്ടാകും. ഇത് വൈദഗ്ധ്യമുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും സാങ്കേതിക വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുകയും ദീർഘകാല അറ്റകുറ്റപ്പണി ചെലവുകൾ കുറയ്ക്കുകയും ചെയ്യും. പ്രതിരോധ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുവാൻ ശ്രമിക്കുന്ന രാജ്യത്തിന് ആഭ്യന്തര വ്യവസായത്തെ ശക്തിപ്പെടുത്തുന്നതിനൊപ്പം നൂതന സാങ്കേതിക വിദ്യ സ്വാംശീകരിക്കാനുള്ള ഒരു സുവർണാവസരമാണിത്. പഴയ റഡാർ സംവിധാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മാസങ്ങൾക്കുള്ളിൽ ഇത് കൂട്ടിച്ചേർക്കാൻ കഴിയുമെന്നും വൊറോനേഷിന്റെ മോഡുലാർ പ്രീ ഫാബ്രിക്കേറ്റഡ് ഡിസൈൻ അർത്ഥമാക്കുന്നുണ്ട്. അടിയന്തര സുരക്ഷാ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് ഇന്ത്യക്ക് അതിന്റെ പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങൾ വേഗത്തിൽ മെച്ചപ്പെടുത്തുവാൻ കഴിയുമെന്ന് ഈ ദ്രുത വിന്യാസ ശേഷി ഉറപ്പാക്കുന്നു. $4.5 മില്യൺ അല്ലെങ്കിൽ 40,000 കോടി വിലയുള്ള ഈ മിസൈലിന്റെ വില വളരെ വലുതാണ്. ഇത് തീർച്ചയായും ചർച്ചകൾക്ക് വഴിയൊരുക്കും. ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റ് ഒന്നിലധികം മുൻഗണനകളായി ക്രമീകരിച്ചിട്ടുണ്ട്. സായുധ സേനയുടെ നവീകരണം മുതൽ തദ്ദേശീയ ആയുധങ്ങൾ വികസിപ്പിക്കുന്നതുവരെ ആണിത്. ഫണ്ടുകൾ മറ്റെവിടെയെങ്കിലും ചെലവഴിക്കുന്നത് നല്ലതാണെന്ന് വിമർശകർ വാദിച്ചേക്കാം. എന്നിരുന്നാലും വൊറോനേഷിന്റെ സമാനതകളില്ലാത്ത ശ്രേണിയും കഴിവുകളും ഇതിനൊരു തന്ത്രപരമായ നിക്ഷേപമാക്കി മാറ്റുന്നു. ഒരു ആക്രമണം ഉണ്ടായാൽ രാജ്യത്തെ പൗരന്മാർക്ക് സുരക്ഷയൊരുക്കാനും വരുന്ന ആക്രമണങ്ങളെ ആകാശത്തിൽ വെച്ച് തന്നെ തകർത്ത് കളയുവാനും ഈ റഡാർ പ്രയോജനപ്പെടുന്നത് കൊണ്ട് തന്നെയാണ് മുൻഗണന ഇങ്ങോട്ട് കേന്ദ്രീകരിക്കപ്പെടുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വൊറോനെഷ് റഡാർ സ്വന്തമാക്കുന്നത് പ്രതിരോധം മാത്രമല്ല, ബഹുദ്രുവ ലോകത്ത് തന്ത്രപരമായ സ്വയംഭരണം ഉറപ്പിക്കുക കൂടിയാണ്. OTH radar ശേഷിയുള്ള രാജ്യങ്ങളുടെ പ്രത്യേക ക്ലബിൽ ചേരുന്നതിനിടെ 21-ാം നൂറ്റാണ്ടിലെ ഭീഷണികളെ നേരിടാനുള്ള ശക്തി ഇന്ത്യ സൂചിപ്പിക്കും. IORലെ ചൈനീസ് നാവിക നീക്കങ്ങൾ മുതൽ ശത്രു പ്രദേശത്തെ ആഴത്തിലുള്ള മിസൈൽ വിക്ഷേപണങ്ങൾ വരെ വിശാലമായ പ്രദേശങ്ങളിൽ നിന്ന് നിരീക്ഷിക്കാനുള്ള ഈ സംവിധാനത്തിന്റെ കഴിവ് ഇന്ത്യക്ക് വലിയ മുൻതൂക്കം നൽകും. മാത്രമല്ല, ഈ കരാർ റഷ്യയുമായുള്ള ഇന്ത്യയുടെ ദീർഘകാല പ്രതിരോധ പങ്കാളിത്തത്തെ ശക്തിപ്പെടുത്തുവാനും സഹായിക്കും.
സാങ്കേതിക വിദ്യാ കൈമാറ്റങ്ങൾ വാഗ്ദാനം ചെയ്യാനുള്ള റഷ്യയുടെ സന്നദ്ധത കൂടുതൽ ആഴത്തിലുള്ള സഹകരണത്തിന് വഴിയൊരുക്കും. ഇത് ഇന്ത്യയുടെ തദ്ദേശീയ കാര്യക്ഷമത കൂടുതൽ വർദ്ധിപ്പിക്കും. ആഗോള സഖ്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ദേശീയ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് വൈവിധ്യമാർന്ന ബന്ധങ്ങൾ നിലനിർത്താനുള്ള ഇന്ത്യയുടെ കഴിവിനെ ഈ പങ്കാളിത്തം അടിവരയിടുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വൊറോനെഷ് റഡാർ ഒരു പരിവർത്തന അവസരമാണ് പ്രതിനിധീകരിക്കുന്നത്. പക്ഷേ അത് വെല്ലുവിളികൾ ഇല്ലാത്തതല്ല. ഉയർന്ന ചെലവ്, ഭൗമരാഷ്ട്രീയ അപകട സാധ്യതകൾ, നിലവിലുള്ള പ്രതിരോധങ്ങളുമായി ഈ സംവിധാനത്തെ സംയോജിപ്പിക്കുന്നതിന്റെ ആവശ്യകത എന്നിവ ശ്രദ്ധാപൂർവമായ ആസൂത്രണം ആവശ്യമാണ്. വർദ്ധിച്ചു വരുന്ന പ്രവചനാതീതമായ ലോകത്ത് രാജ്യത്തിന്റെ ഭാവി സുരക്ഷിതമാക്കുന്നതിനുള്ള ഒരു ധീരമായ ചുവടുവയ്പ്പാണിത്. വലിയ അഭിലാഷങ്ങളും വലിയ വെല്ലുവിളികളുമുള്ള ഒരു രാജ്യത്തിന് ആഗോള സുരക്ഷാ ശക്തി കേന്ദ്രമെന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിക്കുന്ന ഒരു കുതിച്ചുചാട്ടമാണിത്.